പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈനിലുള്ള ആഭരണങ്ങളുടെ വിപുലമായ collection. Malabar Gold and Diamonds നിങ്ങളേവരെയും ക്ഷണിക്കുന്നു.
വല്ലപ്പുഴ പഞ്ചായത്തിൽ ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചു. വിവിധ നടീൽ വസ്തുക്കൾ ഉൾപ്പെടെയുള്ളവ ഞാറ്റുവേല ചന്തയിൽ ഒരുക്കിയിരുന്നു.
വല്ലപ്പുഴ കൃഷിഭവന്റെ നേതൃത്വത്തിലാണ് ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് ഞാറ്റുവേല ചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ കാലങ്ങളിലെല്ലാം കൃഷിയുമായി ബന്ധപ്പെട്ട് ഒരു പ്രത്യേക ആ, കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് വന്നിട്ടുണ്ടെങ്കിലും പഴയ ആ ഒരു രീതി നമ്മൾ എന്ത് ചെയ്യാറില്ല, ആ, ഒഴിവാക്കി പാടെ മറന്നുകൊണ്ട് പ്രവർത്തിക്കാറില്ല. നമ്മുടെ ഓരോ സമയത്തും ഏത് തരത്തിലുള്ള കൃഷി രീതിയെ നമ്മൾ അവലംബിക്കണം, എങ്ങനെയൊക്കെയാണ് നമ്മുടെ നാടിനകത്ത് ആ, ഏതൊക്കെ മേഖലയിലുള്ള കൃഷികളാണ് പ്രോത്സാഹിപ്പിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ കൃത്യമായ ആ, ബോധ്യത്തോടു കൂടിയുള്ള ഇടപെടലാണ് കൃഷിഭവനും അതുപോലെ തന്നെ കർഷകരും ഈ വല്ലപ്പുഴയിൽ നടത്തി പോരാറുള്ളത്. അത് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഗ്രാമപഞ്ചായത്തും അതിനോട് ഏഹ്, എല്ലാ രീതിയിലും നീതി പുലർത്തുന്ന ആ, തട്ടിലാണ് നമ്മുടെ ഓരോ പദ്ധതികളും ആവിഷ്കരിച്ചു വരുന്നത്. ഇന്ന് ആ, നമ്മുടെ ഏഹ്, കൃഷിഭവൻ മുഖാന്തരം തെങ്ങ്, കവുങ്ങ്, അതുപോലെ തന്നെ ഫലവൃക്ഷങ്ങളുടെ എല്ലാം തൈകളൊക്കെ ആ, നൽകുന്ന ആ, ഒരു പരിപാടി കൂടെ ഉണ്ട്. അതുപോലെ തന്നെ കുരുമുളക് കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള മറ്റു പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ നാട്ടിൽ ഈ ഒരു ഓ, സമയത്ത് ചെയ്യേണ്ട കൃഷിയെല്ലാം ആ, നമ്മൾ മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് കർഷകർക്ക് ആവശ്യമായ എല്ലാ ആ, കാര്യങ്ങളും ചെയ്തു നൽകുന്നതിന് വേണ്ട പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചിട്ടുള്ളത്.
കൃഷി ഓഫീസർ യു വി ദീപ, കാർഷിക വികസന സമിതി അംഗങ്ങളായ എ കെ ദേവദാസ്, മണലി പാടശേഖര സമിതി സെക്രട്ടറി കുഞ്ഞു മുഹമ്മദ്, സി ഡി എസ് ചെയർപേഴ്സൺ സലീന, വല്ലപ്പുഴ കാർഷിക കർമ്മസേന പ്രസിഡന്റ് സുരേഷ്, സൂപ്പർവൈസർ അമൃത, കർഷകർ, മറ്റു ജനപ്രതിനിധികൾ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. കാർഷിക കർമ്മസേനയുടെ കൃഷിഭവന്റെയും നേതൃത്വത്തിൽ തെങ്ങ്, കവുങ്ങ്, മറ്റു പഴവർഗ്ഗങ്ങൾ എന്നിവയുടെ തൈകളുടെ വിതരണവും നടന്നു. എല്ലാവിധ തൈകളും ഞാറ്റുവേല ചന്തയിൽ സജ്ജമാക്കിയിരുന്നു.